എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, ഇന്ന് Christian ഉപദേശങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകിച്ച് Pentecost പോലെയുള്ള ഉപദേശങ്ങളിലൊക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ് മാന്യമായ വസ്ത്രം ധരിക്കണമെന്നുള്ളത്, അല്ലേ? ഇന്ന് Christian സഭകളിലാണെങ്കിലും Pentecost സഭകളിലാണെങ്കിലും ഇന്ന് ഊന്നി ഊന്നി പറയുന്നൊരു വിഷയമാണ് ഈ വസ്ത്രധാരണത്തെക്കുറിച്ച്, അല്ലേ? ഇനി ഇത് രണ്ടും വിട്ടാലും പൊതുസമൂഹത്തിൻ്റെ ഒരു എന്താ പറയുക കാഴ്ചപ്പാടെടുത്ത് നോക്കിയാലും അവരും പറയുന്നത് എന്താണ്? മാന്യമായ വസ്ത്രം ധരിക്കണം, മാന്യമായ വസ്ത്രം ധരിക്കണമെന്നാണ് എല്ലാവരും പറയുന്നതല്ലേ? അത് എന്തുകൊണ്ടാണ് ഈ മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന് പറയുന്നത്? അവിടെ ഇവിടെയും ബോഡിയൊക്കെ എക്സ്പോസ് ചെയ്തിട്ടുള്ള വസ്ത്രങ്ങൾ, അതല്ലെങ്കിൽ മറ്റുള്ളവരെ ആകർഷിക്കുന്ന വിധത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുമ്പോൾ അത് ഒരുപക്ഷെ മറ്റുള്ളവരെ തെറ്റിലേക്ക് വലിച്ചിടുവാൻ കാരണമാകും എന്നുള്ളത് കൊണ്ടാണ് പൊതുസമൂഹം ഇന്ന് പതിവായിട്ടും എന്താ പറയുക ഈ വസ്ത്രധാരണത്തെക്കുറിച്ച് കൂടുതലായിട്ടും സംസാരിക്കുന്നതല്ലേ? നമ്മൾക്കറിയാം, ഈ കഴിഞ്ഞ ഇടയ്ക്കൊരു നടി എന്തെല്ലാം വിഷയങ്ങളുണ്ടാക്കിയല്ലേ വസ്ത്രധാരണത്തെക്കുറിച്ച്. ആ നടിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് എന്തെല്ലാം പൊല്ലാപ്പുകളായിരുന്നു കുറേ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരുന്നതല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രത്യേകിച്ച് ഈ Christian ഉപദേശങ്ങളിൽ എന്തുകൊണ്ടാണ് ഈ വസ്ത്രധാരണം നല്ലതായിരിക്കണം, അതായത് ഒത്തിരി ബോഡി എക്സ്പോസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ ധരിക്കാതെ മാന്യമായിട്ട് വസ്ത്രം ധരിക്കണമെന്ന് ഈ Christian ഉപദേശങ്ങളിൽ പറയുവാനുള്ള മെയിൻ കാരണം എന്താണെന്നറിയാവോ? നമ്മൾക്കറിയാം, ഒന്നാമത്തെ കാര്യം ഈ നമ്മളുടെ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർ അല്ലേ, അവരെന്ന് പറയുന്നതും സാധാരണക്കാരായ പച്ച മനുഷ്യരാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു pastor അദ്ദേഹം പറയുന്നത് കേട്ടു. അദ്ദേഹത്തിൻ്റെ മുൻപിൽ ഒരു സ്ത്രീ പ്രാർത്ഥിക്കുവാനായിട്ട് വന്നു. പ്രാർത്ഥിക്കുവാനായിട്ട് വന്നപ്പോൾ ആ സ്ത്രീയെ ആദ്യം അവരുടെ അടുത്തോട്ട് വന്നപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് അവരോടൊരു സെക്ഷൽ ഫീലിങ്സ് ഉണ്ടായി എന്ന് ഇദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അതിനെ അദ്ദേഹം വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചു വിട്ടു. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരുമൊക്കെ ആരാണ്? സാധാരണക്കാരായ പച്ച മനുഷ്യരാണല്ലേ. അതായത് അത് അച്ഛന്മാരാകട്ടെ, മെത്രാന്മാരാകട്ടെ, പാസ്റ്റർമാരാകട്ടെ, ബ്രദർമാരാകട്ടെ, ആരുമാകട്ടെ, ഉസ്താദാകട്ടെ, ഇനി അമ്പലത്തിലെ പൂജാരിയാകട്ടെ, ആരുമാകട്ടെ, ഇവരെല്ലാം ആരാണ്? പച്ചയായ മനുഷ്യരാണെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഈ ഒത്തിരി ബോഡി എക്സ്പോസ് ചെയ്യുന്ന വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നമ്മൾ ഇവരുടെയൊക്കെ മുൻപിൽ ചെന്ന് കഴിയുമ്പോൾ എന്താണ്, ചിലപ്പോൾ അവരുടെ മനസ്സ് ഈ pastor പറഞ്ഞതുപോലെ ചിലപ്പോൾ ഏതെങ്കിലും കാട് കയറിയ ചിന്തകളിലോട്ടൊക്കെ പോകുവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, ആ pastor പറഞ്ഞതാണ്. പിന്നെ നമ്മൾക്കറിയാം, ഇന്ന് പൊതുസമൂഹത്തിൻ്റെ ചർച്ചകളിലേട്ടും വന്നു കഴിയുമ്പോൾ അവർ ഈ വസ്ത്രധാരണം നല്ലത് ധരിച്ചില്ല എങ്കിൽ അവർക്ക് അവരുടെ മനസ്സ് ചഞ്ചലിച്ചു പോകുമെന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇനി അതെല്ലാം അവിടെ നിൽക്കട്ടെ, ഇത് കാണുന്നവരുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ധരിക്കുന്നവരെക്കുറിച്ചും എന്താണ്, അവരും ഇങ്ങനെ എക്സ്പോസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ആത്മസുഖം അവർ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തങ്ങളുടെ ശരീരം മറ്റുള്ളവരുടെ മുൻപിൽ പ്രദർശിപ്പിക്കുവാനുള്ള ത്വര അവരുടെ മനസ്സിലുണ്ടാകുന്നതെന്നുള്ളത് ഒരു സാധാരണ സൈക്കോളജിയാണ് കേട്ടോ. കാരണം ഈ വസ്ത്രം അവിടെ ഇവിടെയൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ കിട്ടുന്ന ഒരു വല്ലാത്ത, അവർ അനുഭവിക്കുന്ന ഒരു വല്ലാത്തൊരു സുഖമുണ്ട് കേട്ടോ.
അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ വസ്ത്രങ്ങൾ അധികം ധരിക്കാതെ അവിടെ മുഴുവൊക്കെ എക്സ്പോസ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ കാണിച്ച് നടക്കുന്നതെന്ന് ഒരു സൈക്കോളജിയിൽ നിന്ന് നമ്മൾക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി അതെല്ലാം അവിടെ നിൽക്കട്ടെ, ഈ സിനിമാ നടിമാരിലോട്ട് എടുത്ത് നോക്കിക്കോ, അവരെന്തിനാണ് അവരെ അവിടെയും ഇവിടെയൊക്കെ കാണിച്ച് ചിലതൊക്കെ കാണുമ്പോൾ നമ്മൾക്കങ്ങ് സങ്കടം വരുമല്ലേ. ഇനി ചില എന്തിനേറെ പറയുന്നു, സിനിമാ നടിമാരെ വിടും, ഈ ചില കിളവിമാർ പോലും ഇന്ന് അല്പവസ്ത്രധാരികളായിട്ട് സമൂഹത്തിന് മുമ്പിൽ റീൽസിലൂടെ കിടന്ന് കോപ്രായങ്ങൾ കാണിക്കുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ ഈ ബോഡി എക്സ്പോസ് ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം എന്താണ്? ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. ഇനി റീൽസ് കളിക്കുന്നവരാണെങ്കിൽ അവരുടെ വിചാരം എന്താണ്? അവരുടെ റീൽസ് ഒത്തിരി ആൾക്കാരെ ആകർഷിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഈ അല്പവസ്ത്രങ്ങൾ ധരിച്ചോ അല്ലെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ എക്സ്പോസ് ചെയ്തിട്ടൊക്കെ അവർ കാണിക്കുന്നത്. ഇനി സിനിമാ നടിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അങ്ങനെ തന്നെയാണ്. അവർ പോകുന്ന ഇടങ്ങളിൽ ആളെ കൂട്ടുവാനൊക്കെ വേണ്ടിയിട്ടാണ് അവർ ഈ അവിടെയും ഇവിടെയൊക്കെ തുറന്നുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നോർമലായിട്ട് വൃത്തിയായിട്ട് നടക്കുന്ന എത്രയോ പേരുണ്ടല്ലേ, അതിനെയൊന്നുമല്ല പറയുന്നത്. എന്ന് വെച്ചാൽ ഈ വൾഗറായിട്ടുള്ള വസ്ത്രധാരണത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇനി നമ്മൾക്കറിയാം ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ നമ്മൾക്കൊരു വ്യക്തിയെ കാണുവാനായിട്ട് കഴിയും. അതാരാണെന്നറിയാമോ? ഈ ഗെരസേന എന്ന് പറയുന്ന ദേശത്തോട്ട് യേശുക്രിസ്തുവും ശിഷ്യന്മാരുമായിട്ട് ഒരു പടകിൽ കയറി അങ്ങോട്ട് യാത്ര തിരിച്ചു എന്ന് നമ്മൾക്ക് കാണാം അല്ലേ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തുവിനെ എതിരേറ്റൊരു ഭൂതഗ്രസ്തനായ മനുഷ്യനുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ മനുഷ്യൻ്റെ സവിശേഷതകൾ അവിടെ പറയുന്നുണ്ടായിരുന്നു. ആ മനുഷ്യൻ എന്താണ്, പുള്ളിയെ ചങ്ങല കൊണ്ട് ബന്ധിച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഈ പുള്ളി എവിടെയാണ്, കല്ലറകളിലൊക്കെയാണ് പാർത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പുള്ളിക്ക് എന്താണ്, ഭയങ്കര ശക്തിയാണ്. ഈ എന്താ പറയുക, ചങ്ങലകളിൽ ബന്ധിച്ചിട്ട് പോലും അതിനെയൊക്കെ പൊട്ടിച്ച് പുറത്തോട്ട് വരാനുള്ള ഭയങ്കരമായ ശക്തി ഉണ്ടായിരുന്നു ആ വ്യക്തിയിൽ. ഇനി അവിടെ എടുത്തു പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം എന്താണ്, ഈ വ്യക്തി എന്താണ്, വസ്ത്രം ധരിക്കത്തില്ലായിരുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ. ഈ വ്യക്തി എന്ത് ചെയ്യത്തില്ല, വസ്ത്രം ധരിക്കത്തില്ല എന്ന് നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. അത് കഴിഞ്ഞ് യേശുക്രിസ്തു ആ ഭൂതത്തെയൊക്കെ ശാസിച്ചു അല്ലേ. ആ ഭൂതങ്ങളെ ശാസിച്ചു. ആ ഭൂതങ്ങൾ യേശുക്രിസ്തുവിനോട് പറഞ്ഞു, ഞങ്ങളെ എങ്ങോട്ട് വിടരുത്, പാതാളത്തിലേക്ക് വിടരുത്, പകരം ഞങ്ങളെ അവിടെ കാണുന്ന ആ പന്നികളിലോട്ട് ഞങ്ങളെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു. അവിടെ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, പന്നികളിലേക്ക് ഞങ്ങളെ അയക്കണമെന്ന് പിശാച് പറഞ്ഞതിൻ്റെ കാരണം എന്താണ്? ഈ പന്നികൾ എന്ന് പറയുന്നത് പിഗ് അല്ലേ, അതിൻ്റെ ഒരു രീതി എന്താണ്? അതിന് നമ്മളെ എത്ര കുളിപ്പിച്ച് വൃത്തിയാക്കിയാലും ഈ സാധനം എങ്ങോട്ട് പോകുമെന്നറിയാമോ? ഇത് ഈ ചെളികളിലാണ് ഇങ്ങനെ കിടന്ന് ഉരുളുന്നത്. ചെളികളിൽ ഉരുണ്ടിട്ട് അങ്ങനെയാണ് അതിൻ്റെ ജീവിത രീതി എന്ന് പറയുന്നത് അല്ലേ. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതാണെങ്കിലും വേസ്റ്റാണ് കഴിക്കുന്നത്. അതുകൂടാതെ അത് ജീവിക്കുന്നത് ഈ ചെളി അല്ലേ, ചെളിയിലും ഇങ്ങനെ ഉരുണ്ടിട്ടുള്ളൊരു ജീവിതമാണ്. എന്ന് വെച്ചാൽ ഒരു മ്ലേച്ഛത, ഒരു അശുദ്ധി, അതാണ് അതിന് പ്രിയമായിട്ടുള്ളത്. അപ്പോൾ ഈ പിശാച് എങ്ങോട്ട് പോകണമെന്നാണ് പറഞ്ഞു? പന്നികളിലോട്ട് പോകണമെന്ന് പറയുവാനുള്ള കാരണം എന്താണ്? ഇത് ഒന്നാമത് ഇവിടെ വസ്ത്രമൊന്നും ധരിപ്പിക്കാതെ ആ മനുഷ്യനെ ഇട്ട് ആകെ ബുദ്ധിമുട്ടിക്കുകയായിരുന്നു. എന്നിട്ട് ഇതിന് പിന്നെ പോകാൻ ഇഷ്ടം തോന്നിയ സ്ഥലം ഏതാണ്? ഇതിന് പന്നികളിലോട്ടാണ് പോകണമെന്ന് തോന്നിയതല്ലേ. പന്നികളിലോട്ട് പോകുവാൻ തോന്നുവാനുള്ള കാരണം എന്താണ്? അവിടെ ആ ഒരു പന്നിയുടെ ജീവിത രീതി എന്ന് പറയുന്നത് ഒരു മ്ലേച്ഛതയാണ്. മ്ലേച്ഛത എന്ന് വെച്ചാൽ ഒരു ചെളിക്കകത്ത് ഉരുണ്ട് പുരണ്ടുള്ള ഒരു ജീവിതമാണ്. അതുകൊണ്ടാണിത് പന്നിയിലോട്ട് പോകുവാനായിട്ട് ഇത് ആഗ്രഹം പ്രകടിപ്പിച്ചതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ യേശുക്രിസ്തു പന്നിയിലോട്ട് പോകുവാൻ അതിന് അവസരം കൊടുക്കുന്നുണ്ട്, അനുവാദം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ അതിൻ്റെ ഇഷ്ടപ്പെട്ട വാസസ്ഥലമാണ് എന്ന് ദൈവത്തിന് മനസ്സിലായി. അത് ആ സ്പിരിറ്റ് ഏതാണെന്ന് ദൈവം ഐഡൻറ്റിഫൈ ചെയ്തു അല്ലേ? ദൈവത്തിനത് മനസ്സിലായി, അതൊരു മ്ലേച്ഛതയുടെ സ്പിരിറ്റാണെന്ന് യേശുക്രിസ്തുവിന് മനസ്സിലായപ്പോഴാണ് അതിൻ്റെ ഒരു ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാമെന്ന് ദൈവം തീരുമാനിച്ചത്. പക്ഷേ അതിന് അവിടെയും ഇരിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അതെന്താണ്? അത് വെള്ളത്തിലോട്ട് പോയി, അത് വീർപ്പ് മുട്ടി വെള്ളത്തിൽ പോയി ചത്തു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഇത് ഉദ്ദേശിച്ചത് ചിലപ്പോൾ ആ വെള്ളത്തിൽ പോയി കുറച്ച് ചെളി ഉണ്ടാക്കി അതിനകത്ത് പിരളണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ലക്ഷ്യം തെറ്റിപ്പോയി, അതവിടെ ചെന്ന് വീർപ്പ് മുട്ടി ചത്തു, അല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങി ചത്തു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ പിന്നെ രണ്ടാമത് യേശുക്രിസ്തു പന്നിയിലോട്ട് പോകുവാൻ അനുവാദം കൊടുത്തതും എന്തിനായിരുന്നു? ആ പന്നി എന്ന് പറയുന്നത് അന്നത്തെ ഇസ്രായേൽ മക്കൾക്ക് അതൊരു നിഷിദ്ധമായിരുന്നു അല്ലെ? പന്നികളെ വളർത്തുവാനോ അതിൻ്റെ ഫുഡ് കഴിക്കുവാനോ പാടില്ല, അതിൻ്റെ മാംസം ഭക്ഷിക്കുവാനോ പാടില്ല എന്നുള്ളത് അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു നിയമമായിരുന്നു. അത് തെറ്റിച്ചവരും ആ പന്നിയുടെ മാംസം ഭക്ഷിക്കുകയും അതൊരു ഉപജീവന മാർഗമായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തതുകൊണ്ടും കൂടെയാണ് യേശുക്രിസ്തു അതിന് അനുവാദം കൊടുത്തതെന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇനി അതിനുശേഷം നമ്മൾക്ക് ആ വ്യക്തിയെ കാണാം. അതായത് ഈ ഭൂതം വിട്ടുപോയ ആ വ്യക്തി എന്താ ചെയ്തതെന്നറിയാമോ? ആദ്യം അവൻ ചെയ്തത് അവന് സുബോധം വന്നപ്പോൾ അവൻ വസ്ത്രമെടുത്ത് ധരിച്ചു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഭൂതം ആ വ്യക്തിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ വ്യക്തി വസ്ത്രം ധരിച്ചില്ല. എന്നാൽ ഭൂതം വിട്ടുമാറിയപ്പോൾ ആ വ്യക്തി എന്ത് ചെയ്തു? വസ്ത്രം ധരിച്ചു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അവന് സുബോധം വന്ന് അവൻ വസ്ത്രം ധരിച്ചു എന്ന് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഓർക്കുക, നമ്മൾ ഈ ഒരു പൈശാചിക ശക്തി, ഇതൊരു മ്ലേച്ഛതയുടെ സ്പിരിറ്റാണ് കേട്ടോ. ഈ വസ്ത്രം ധരിപ്പിക്കാതെ അല്ലെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ എക്സ്പോസ് ചെയ്ത് ബോഡി എക്സ്പോസ് ചെയ്ത് വൾഗറായിട്ട് വസ്ത്രം ധരിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ഒരു മ്ലേച്ഛതയുടെ വ്യാപാരമുണ്ട് എന്നും നമ്മൾ തിരിച്ചറിയുക. ഒരു മ്ലേച്ഛതയുടെ പൈശാചിക ശക്തി അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇത് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർ പണ്ട് കാലം തൊട്ടേ എന്താണ് ഈ ഒരു ഉപദേശം മുൻപോട്ട് വെച്ചതല്ലേ? എന്തുകൊണ്ടാണ് വസ്ത്രം ധരിക്കണം, നല്ല വസ്ത്രം ധരിക്കണം, നമ്മൾ സഭാരാധനകളിൽ വരുമ്പോൾ അല്ലെങ്കിൽ പള്ളികളിലൊക്കെ വരുമ്പോൾ എന്താണ് മാന്യമായിട്ട് വസ്ത്രം ധരിക്കണമെന്ന് പറയുന്നതിന് കാരണം? ഇനി ചില അച്ഛന്മാരും ചില പാസ്റ്റർമാരുമൊക്കെ എന്താണ് ഈ വധുവിൻ്റെ, അതായത് നമ്മളുടെ വിവാഹിതയാകാൻ പോകുന്ന സ്ത്രീ അല്ലേ, അവർ ധരിക്കുന്ന ഒരു വസ്ത്രധാരണം മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചു വരണം. അവരിന്ന് പലപ്പോഴും അവിടെയും ഇവിടെയൊക്കെ കാണിച്ചുകൊണ്ട് ഭയങ്കര മോഡേണായിട്ടൊക്കെ വസ്ത്രം ധരിക്കുന്നത് കാണാം. അതിനെയൊക്കെ നഖശിഖാന്തം ഇവർ എതിർക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലത്തെ കാരണം എന്താണ്? അവർക്കറിയാം ഈ അല്പവസ്ത്രധാരണം എന്ന് പറയുന്നത് ഒരു പിശാചിൻ്റെ തന്ത്രമാണ്. അതുകൊണ്ട് ആ പിശാചിന് ഇടം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സഭകളിൽ പ്രത്യേകിച്ച് വിവാഹ ശുശ്രൂഷകളിലൊക്കെ മാന്യമായിട്ട് വസ്ത്രം ധരിക്കണമെന്ന് ഇവർ ഉപദേശിക്കുവാനുള്ള കാരണം. ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് പിടുത്തം കിട്ടിയെന്ന് തോന്നുന്നു. ഓർക്കുക, അത് നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ നമ്മളുടെ ഉള്ളിലേക്ക് ഒരു പിശാച് കടന്നു നിൽക്കും. ഓർക്കുക, നമ്മൾ മാന്യമായിട്ട് വസ്ത്രം ധരിച്ച് നടക്കുകയാണ്, പെട്ടെന്ന് നമ്മൾക്ക് തോന്നുകയാണ്, ഓ ഇനി ഈ ഈ കുറച്ച് എക്സ്പോസ് ചെയ്തിട്ട് അല്ലേ, കുറച്ചങ്ങ് എക്സ്പോസ് ചെയ്തിട്ട് മറ്റുള്ളവരെ ആകർഷിക്കുന്ന വിധത്തിലങ്ങ് വസ്ത്രധാരണം നടത്താമെന്നുള്ളൊരു തോന്നലൊക്കെ നമ്മളുടെ ഉള്ളിലോട്ട് വരുവാണെങ്കിൽ ഓർത്തു, ഈ മ്ലേച്ഛതയുടെ പിശാച് പതുക്കെ നമ്മളിലേക്ക് കയറുവാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെയുള്ള ഞാൻ പറഞ്ഞത് നമ്മൾ സാധാരണ മാന്യമായിട്ടോ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ധരിക്കുന്നത് പോലെയുള്ള വസ്ത്രം ധരിക്കുന്നതിനെ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ബോഡി എക്സ്പോസ് ചെയ്ത് വൾഗറായിട്ട് വസ്ത്രം ധരിക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ള വസ്ത്രധാരണത്തിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ഈ ദുരാത്മാവിനെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം കേട്ടോ. കാരണം ഇങ്ങനെയുള്ളൊരു ത്വരയിലേക്ക് നമ്മളോ അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിലുള്ളവരോ തലമുറകളോ ആരെങ്കിലും അതിനകത്തോട്ട് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തലമുറകളെ അങ്ങനെ വേഷം കെട്ടിക്കാൻ, പലപ്പോഴും കുഞ്ഞുങ്ങളെ അങ്ങനെ വേഷം കെട്ടിക്കാൻ പ്രേരിപ്പിക്കുന്നത് പേരൻസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വേഷങ്ങളൊക്കെ പിള്ളേരെയും കൊണ്ട് കെട്ടിക്കും. ഞാൻ കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യമൊന്നുമല്ല പറയുന്നത്. ഒരു 15-16 വയസ്സായ 17-18 വയസ്സായ പെൺകുട്ടികളെ കൊണ്ടൊക്കെ ഇങ്ങനെ മോശമായ വസ്ത്രങ്ങൾ ധരിപ്പിക്കുന്ന, അല്ലെങ്കിൽ ബോഡി എക്സ്പോസ് ചെയ്യിപ്പിക്കുന്ന വസ്ത്രം ധരിപ്പിക്കുന്ന ആ ഒരു പേരൻസിൻ്റെ മനോഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ആഗ്രഹമൊക്കെ നമ്മളുടെ ഉള്ളിലോട്ടോ അല്ലെങ്കിൽ നമ്മളെയും കൊണ്ട് ആരെങ്കിലും ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിലൊക്കെ ഓർക്കുക, ഇവരുടെയൊക്കെ പിന്നിലോട്ട് ആ ഒരു മ്ലേച്ഛതയുടെ സ്പിരിറ്റ് പതുക്കെ ഇവരിലേക്ക് കയറുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനോട് നമ്മൾ ഗുഡ് ബൈ പറയേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം അതിനെ നമ്മൾ കീഴടങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ ആദ്യം ചെറുതായിട്ടായിരിക്കും കേട്ടോ കയറുന്നത്. എന്ന് വെച്ചാൽ അപ്പോൾ ഇങ്ങനെ നമ്മൾക്കറിയാം ഒരു ബോഡിയൊക്കെ ഒത്തിരി നല്ല ഇച്ചിരി സൈസൊക്കെ ഉള്ള ഒരു പെൺകുട്ടികളെയൊക്കെ എടുത്ത് നോക്കിയാൽ, പെണ്ണുങ്ങളെയൊക്കെ എടുത്ത് നോക്കിയാൽ അവർക്ക് ചിലപ്പോൾ വല്ലാതെ ഇറുകി പിടിച്ച വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അവരുടെ ആ ഒരു അവയവങ്ങളൊക്കെ ഇങ്ങനെ മുഴുപ്പിച്ച് കാണിക്കുന്ന ഒരു ത്വര അങ്ങനെ ഉണ്ടാകുന്നത്. ഇനി അതല്ല എങ്കിൽ എന്താണ്, ചിലപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ടായിരിക്കും നമ്മൾക്ക് ആ ഒരു സ്പിരിറ്റ് നമ്മളുടെ ഉള്ളിലേക്ക് കടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചറിയുക. നമ്മൾക്കൊരു ഇറുകി പിടിച്ച വസ്ത്രങ്ങൾ എന്ന് വെച്ചാൽ ഒരു സാധാരണ രീതിയിലുള്ളതല്ല ഞാൻ പറഞ്ഞ, സാധാരണയിൽ കഴിഞ്ഞും അപ്പുറമായിട്ട് അസാധാരണമായിട്ട് ഉള്ള വസ്ത്രധാരണം, അങ്ങനെ ഒരു എന്താ അവയവങ്ങളൊക്കെ ഒന്ന് മുഴുപ്പിച്ച് കാണിക്കുവാനുള്ളൊരാഗ്രഹമൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് നമ്മളുടെ ഉള്ളിലോട്ട് കൊണ്ടിടും. നമ്മളത് ചെയ്യും. അത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ പിന്നെ പതുക്കെ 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 നമ്മൾ പല വിധത്തിലുള്ള വസ്ത്രങ്ങൾ ട്രൈ ചെയ്യും. ഇതുപോലെയുള്ള എന്താ പറയുക ബോഡി എക്സ്പോസ് ചെയ്യുന്നത് വൾഗറായിട്ടുള്ള വസ്ത്രങ്ങൾ നമ്മൾ ട്രൈ ചെയ്യും. എന്നിട്ട് അതിന് നമ്മൾ പിന്നത്തെ കാര്യം എന്താണെന്നറിയാമോ, ഈ ഒരു സ്പിരിറ്റ് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ സ്പിരിറ്റുള്ള വ്യക്തികളും അതിനെ വല്ലാതെ അങ്ങ് ന്യായീകരിക്കാനും കൂടി ഇറങ്ങും കേട്ടോ. അവർ ന്യായീകരിക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യാനും ഒരു കൂട്ടം ആൾക്കാരിറങ്ങും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലത്തെ കാരണം എന്താണ്? ഇതിൻ്റെയൊക്കെ പിന്നിലെ കാരണം ഈ പിശാച്, ഈ ഒരു സ്പിരിറ്റ് വല്ലാതെ അങ്ങ് ഒരു ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യമെന്ന് നമ്മൾ തിരിച്ചറിയുക. ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾക്ക് ആദ്യം തോന്നും ചെറിയ ചെറിയ മാറ്ററുകളാണെന്ന് നമ്മൾക്ക് തോന്നും. അല്ലേ അല്ല, ഇത് കുറച്ച് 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 കഴിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ലൈഫ് സ്റ്റൈലിനെ, നമ്മളുടെ ഒരു ജീവിതത്തെ ഇത് ആകപ്പാടെ താറുമാറാക്കുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഓർക്കുക, ഈ ഒരു സ്പിരിറ്റ് പല വിധത്തിൽ വ്യാപരിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണവും കൂടെ ബൈബിളിനകത്ത് കാണുന്നുണ്ട്. എന്താണെന്നറിയാമോ? യേശുക്രിസ്തു എവിടെയാണ് ഈ അക്കരയ്ക്ക് പോയി ഈ ഗദരദേശത്ത്, ഈ ഗെരേസര ദേശത്ത്, എന്താ അതിൻ്റെ പേരും കിട്ടണില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ആ ഒരു ദേശത്തെ ആ ഒരു ഭൂതഗ്രസ്തനെ എന്താണ് അതിനെ സൗഖ്യമാക്കി കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് യേശുക്രിസ്തു വരുമ്പോഴാണ് അവിടെ മറ്റ് രണ്ട് സൗഖ്യങ്ങൾ അവിടെ നടന്നു അല്ലേ. ഒന്നെന്താണ്? ഒരു 12 വർഷമായിട്ട് രക്തസ്രാവം ബാധിച്ചിരുന്ന ഒരു സ്ത്രീ, ആ ഒരു സ്ത്രീക്ക് അവിടുന്ന് സൗഖ്യം കൊടുത്തു. അപ്പോൾ ആ സ്ത്രീയോട് എന്താണ് പറഞ്ഞത്? ആ സ്ത്രീയോട് പറഞ്ഞു, ബാധയൊഴിഞ്ഞ് സ്വസ്ഥമായിരിക്കാനാണ് പറയുക പറഞ്ഞത് അല്ലേ. അപ്പോൾ അവിടെയും നമ്മൾക്ക് കാണാം രക്തസ്രാവം ബാധിച്ചിരുന്ന ഒരു സ്ത്രീ അല്ലേ. അപ്പോൾ അതിനൊക്കെ ഒത്തിരി അർത്ഥങ്ങൾ അതിൻ്റെ ആഴങ്ങളിലേക്കുണ്ട്. ഇപ്പോൾ ഞാനതൊക്കെ പറയാൻ പോയാൽ എനിക്ക് ട്രോളിൻ്റെ പെരുമഴയായിരിക്കും, അതുകൊണ്ട് അതിപ്പം തൽക്കാലം ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ഒരു രക്തസ്രാവക്കാരിയിൽ ബാധിച്ചിരുന്ന ആ ഒരു ദുരാത്മാവ് അല്ലെ, ഒരു ബാധ, അതിനെയാണ് യേശുക്രിസ്തു ശാസിച്ച് അവിടെ ഒരു സൗഖ്യം നടന്നു. പിന്നെ നമ്മൾക്കറിയാം 12 വയസ്സായ യായറോസിൻ്റെ മകള് അല്ലേ, യായറോസ് എന്ന് പറയുന്ന പള്ളി പ്രമാണിയുടെ മകൾക്ക് അതിനെ രോഗിയാക്കി, അതിനുശേഷം അതിൻ്റെ ജീവൻ എടുത്തു. അവിടെയും യേശുക്രിസ്തു സൗഖ്യം കൊടുത്തത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഓർക്കുക, യേശുക്രിസ്തു എന്തുകൊണ്ടാണ് ഇത് ഇക്കരയിലുണ്ടായിരുന്ന സംഭവമാണ്. യേശുക്രിസ്തു ഉണ്ടായിരുന്ന ദേശത്താണ് ഈ രണ്ട് വ്യക്തികളും ഉണ്ടായിരുന്നത്. അവിടെ സൗഖ്യം, അവിടെ അപ്പം തന്നെ ആ ഒരു സൗഖ്യം കൊടുത്തിട്ട് യേശുക്രിസ്തുവിന് വേണമെങ്കിൽ അപ്പുറത്തോട്ട് പോകാമായിരുന്നു. എന്നാൽ യേശുക്രിസ്തു ഇതൊക്കെ അറിയുന്നവനാണല്ലേ. എന്നാൽ യേശുക്രിസ്തു ആദ്യം പോയത് എവിടെയാണ്? ആ ഗെരസേന ദേശത്തോട്ടാണ് പോയതല്ലേ. അവിടെ പോയിട്ട് അവിടെ ആ ഭൂതഗ്രസ്തനിൽ സൗഖ്യം കൊടുത്തിട്ട് അതിനുശേഷമാണ് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഈ രണ്ട് സൗഖ്യങ്ങൾ കാണുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഓർക്കുകയും, മ്ലേച്ഛതയുടെ സ്പിരിറ്റ് പതുക്കെ പതുക്കെ നമ്മുടെ ദേഹത്തോട്ട് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലോട്ട് അത് കടന്നു കഴിയുമ്പോൾ നമ്മളെ അത് എന്ത് ചെയ്യുമെന്നറിയാവോ? പതുക്കെ പതുക്കെ നമ്മളെ രോഗികളാക്കും. പിന്നെ രണ്ടാമത്തത് എന്താണെന്നറിയാവോ? നമ്മളുടെ ജീവൻ എടുക്കും. ജീവൻ എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, കുറേ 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 മ്ലേച്ഛതയുടെ പുറകെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ആത്മഹത്യ, അവിടെ ആ കുഞ്ഞിന് ആത്മഹത്യ ഒന്നുമല്ല, ഒരു മരണശക്തിയാണ് വ്യാപരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഒരു മരണത്തിൻ്റെ ദുരാത്മാവ് നമ്മളെ പിന്തുടരുവാനായിട്ടും ഇടയായിത്തീരുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എവിടെയാണ് ഇതിൻ്റെ തുടക്കം? ഒരു മ്ലേച്ഛതയുടെ സ്പിരിറ്റ് അല്ലേ. ഇത് നമ്മളെ ആദ്യം ഒരു വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ അങ്ങ് വല്ലാതെ അങ്ങ് ഒരു പ്രലോഭനങ്ങളിലേക്ക് നമ്മളെ കൊണ്ടിടും. അത് കഴിഞ്ഞിട്ട് നമ്മളെ രോഗിയാക്കും. പിന്നെ അതൊരു മരണത്തിലേക്ക് തന്നെ നമ്മളെ തള്ളിയിടുവാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇത് എന്ന് വെച്ചാൽ പല രോഗങ്ങളുടെ പിന്നിലും ഈ ഒരു സ്പിരിറ്റ് ഉണ്ടെന്നും കൂടെ നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഈ മ്ലേച്ഛതയുടെ സ്പിരിറ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് തോന്നും ഇത് ചെറുതാണെന്ന് നമ്മൾക്ക് തോന്നും, അല്ലേ അല്ല കേട്ടോ. ഇത് ചെറിയ രീതിയിൽ നമ്മളിൽ പ്രവർത്തിച്ചിട്ട് അത് നമ്മളുടെ ജീവന് എടുക്കുന്ന വിധത്തിൽ തന്നെ ഇത് കൊണ്ടുപോയിട്ട് എന്താ പറയുക, നമ്മളെ തീർത്ത് കളയും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുമ്പോൾ ഒരു നടിയുടെ കാര്യം പറഞ്ഞു. ആ നടിയല്ലേ ഒത്തിരി വസ്ത്രധാരണത്തെക്കുറിച്ച് അവർ ഒത്തിരി പഴികൾ കേട്ടു, അവരെ ഒത്തിരി അതിനെക്കുറിച്ചുള്ള ഇതൊക്കെ കേട്ടു. അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു ഇൻ്റർവ്യൂവിനകത്ത് ഇവർ പറയുന്നുണ്ടായിരുന്നു, ഇവർ ഡിപ്രഷന് മരുന്ന് കഴിച്ചതിനെക്കുറിച്ചൊക്കെ ഇവർ പറയുന്നുണ്ടായിരുന്നു. അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വെച്ചത്. എന്താണ്, നമ്മളുടെ മരണത്തിലേക്ക് പോലും ഈ ഒരു സ്പിരിറ്റ് നമ്മളെ കൊണ്ടുപോയി എത്തിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എപ്പോഴും മാന്യമായിട്ട് വസ്ത്രം ധരിച്ച് നടക്കുന്നവർക്കാണ് എന്ത് കിട്ടുന്നത്, ഒരു റെസ്പെക്റ്റ് കിട്ടുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഞാൻ പുറത്തുള്ള ആൾക്കാരെ അല്ല ഞാൻ എയിം ചെയ്തത്. ഞാൻ എയിം ചെയ്തത് നമ്മളുടെ ഒരു ആത്മീയ ഗോളത്തിൽ നിൽക്കുന്നവരെയാണ് എയിം ചെയ്തത്. അതുകൊണ്ട് ഓർക്കുക, ഈ ഒരു സ്പിരിറ്റ് നമ്മളുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിലേക്ക് നമ്മളുടെ സഭകളിലേക്ക് കടന്നു വരാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വർഷിപ്പിലൊക്കെ നിൽക്കുന്നവർ പ്രത്യേകിച്ച് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ജയമെടുക്കണമെന്ന് കുറേ സ്ഥലങ്ങളിലൊക്കെ മാന്യമായിട്ട് വസ്ത്രം ധരിക്കുന്നുണ്ട്. എന്നാൽ പലയിടങ്ങളിൽ പോലും വർഷിപ്പിനകത്ത് എന്താണ് ഈ തലയിൽ നമ്മൾ ആരാധനയുടെ സമയത്ത് തലയിൽ പോലും നമ്മളെയും കൊണ്ട് എന്താ പറയുക, ആ ഒരു ഇതിടിപ്പിക്കാതെ, ഷോൾ ഇടിപ്പിക്കാത്ത വിധത്തിൽ നമ്മളുടെ ബോഡി എക്സ്പോസ് ചെയ്യുന്ന വസ്ത്രങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സ്റ്റേജിൻ്റെ പൊക്കത്തിലോട്ടൊക്കെ നമ്മൾ കയറുമ്പോൾ ഓർക്കുക, നമ്മളെ പതുക്കെ പതുക്കെ ആ ശുശ്രൂഷകളിൽ നിന്ന് തെറ്റിച്ച് കളയുവാൻ ഈ ഒരു മ്ലേച്ഛതയുടെ സ്പിരിറ്റ് പതുക്കെ എൻ്റർ ചെയ്യുകയാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇതൊരു ചെറിയ സ്പിരിറ്റല്ല, ഇതൊരു വലിയ സ്പിരിറ്റാണ്. ഇത് അവസാനം നമ്മളുടെ ജീവൻ എടുക്കുന്ന സ്പിരിറ്റാണെന്നും കൂടിയുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ടാണ് ആത്മീയ നേതൃത്വം മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. തിരിച്ചറിഞ്ഞ് അതിൽ നിന്നും ജയമെടുത്താൽ നിങ്ങൾക്ക് കൊള്ളാം, നമ്മൾക്ക് കൊള്ളാം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.